വയനാടിനെ പഞ്ചാരക്കൊല്ലിയെ വിറപ്പിച്ച നരഭോജി കടുവ അത് മൺമറഞ്ഞതിന് പിന്നിൽ പല ദുരൂഹതയും തുടക്കം മുതൽ തന്നെ സംശയിക്കുന്നുണ്ട്. അസ്വാഭാവികമായ ചില സംഭവങ്ങൾ അന്ന് നടന്നിരുന്നു. കാരണം ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ ഒരു കടുവയെ വെടിവെച്ച് കൊല്ലാനായി വനം മന്ത്രി ഉത്തരവുമായി കുടുംബത്തെ കാണാനെത്തുന്നു. അതിന് തൊട്ട് മുൻപായിരുന്നു ആർ ആർ ടി ഉദ്യോഗസ്ഥനെ ഈ കടുവ ആക്രമിച്ചതും അതിനു പിന്നാലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ വലിയ തോതിൽ അമർഷം പുകഞ്ഞത്. ശേഷം ഈ ഉത്തരവ് ഉയർത്തിക്കാട്ടി ജനങ്ങളെ ശാന്തരാക്കാനായി മന്ത്രി ശ്രമിച്ചുവെങ്കിലും പിന്നീട് പലതവണ കടുവയെ കണ്ടെങ്കിലും വെടിവെക്കാനായി സംഘം തയ്യാറായില്ല എന്നുള്ളത് ഒന്നാമത്തെ വിഷയം. വീണ്ടും മയക്ക് വെടിവെച്ച് മാറ്റാനാണ് അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാലെന്ന് പറയുന്നത് പോലെ ആരോ ആക്രമിച്ച് കടുവ കൊല്ലപ്പെട്ടു. അത് മറ്റൊരു കടുവ ആക്രമിച്ച് ഏറ്റുമുട്ടലിനിടയിലുണ്ടായ മുറിവിൽ രക്തം വാർന്ന് മരണപ്പെട്ടു എന്നാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന തിരക്കഥയിൽ. പക്ഷേ ഇതിൽ അസ്വാഭാവികത ആരോപിച്ചുകൊണ്ട് വൈൽഡ് ലൈഫ് ക്രൈം കൺട്രോൾ ബ്യൂറോയ്ക്ക് പരാതി ലഭിച്ചിരിക്കുകയാണ്. Animals and nature ethics community ട്രസ്റ്റാണ് ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത്. നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൽ വലിയ വീഴ്ച സംഭവിച്ചുവെന്നാണ് ഇതിലൂടെ ആരോപിക്കുന്നത്. കാടിനുള്ളിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അതിക്രമിച്ച് കയറിയതായും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. ഹൈക്കോടതിയിലടക്കം കേസ് കൊടുത്ത് മുന്നോട്ട് പോകാനുള്ള ആലോചനയാണ് ഈ സംഘടനയ്ക്കുള്ളത്. കടുവയെ പിടികൂടുന്നതിനോ കടുവയെ വെടിവെക്കുന്നതിനോ അല്ല, ഇതിനിടയിൽ ചില തിരക്കഥ സംഭവിച്ചിരിക്കുന്നു, ചില നാടകങ്ങൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തത്രപ്പാട് നടന്നിരിക്കുന്നു എന്നുള്ള ആരോപണം അന്ന് മുതൽ തന്നെ ശക്തമായതായിരുന്നു. ഇല്ലെങ്കിൽ എങ്ങനെയാണ് വെടിവെക്കാനായി ഉത്തരവ് കിട്ടി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കടുവ മറ്റൊരു കടുവയുടെ ആക്രമണത്തിൽ ചത്തു വീഴുന്നത്? ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് മനുഷ്യരാരെങ്കിലും ആണോ എന്നുള്ള സംശയമാണ് അന്ന് മുതൽ പറഞ്ഞത്. അതോ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടി അറിഞ്ഞുകൊണ്ട്, മന്ത്രി കൂടി അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു നാടകമാണോ എന്നും പലരും സോഷ്യൽ മീഡിയ കുറിപ്പുകളിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നാലും അന്ന് വെടിവെച്ച് കൊല്ലാനായി ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചുവെങ്കിലും അത് നിയമവിരുദ്ധമാണെന്നാണ് വിദഗ്ധർ പിന്നീട് ചൂണ്ടിക്കാട്ടിയത്. കാരണം കേരള സർക്കാരിന് സ്വന്തമായ ഒരു വന നിയമം കൊണ്ടുവന്ന് നിലവിലുള്ള നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായി സാധിക്കില്ല. മനുഷ്യജീവനെക്കാളും വിലയുള്ളതാണ് വന്യജീവികളെന്ന് തമാശ രൂപേണെങ്കിലും പറയുമെങ്കിലും കാര്യം അത് ശരിയാണ്. വന്യജീവികളിൽ പല ക്ലാസുകളായി തട്ടുകളായി തിരിച്ചിട്ടുണ്ട്. അതിൽ ഷെഡ്യൂൾഡ് വിഭാഗത്തിലുള്ള ജീവികളെ തൊട്ടാൽ പോലും ജയിലിലിടിഞ്ഞാലും പുറത്തു വരാത്ത രീതിയിൽ അഴിയെണ്ണുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോഴാണ് ഒരു കടുവയെ വെടിവെച്ച് കൊല്ലാൻ തന്നെ മന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. ഈ ഉത്തരവ് അനുസരിച്ചുകൊണ്ട് കടുവയെ കൊല്ലാനെന്നല്ല, കടുവയുടെ ദേഹത്തൊരു പോറലേൽപ്പിച്ചാൽ പോലും ആരൊക്കെയാണോ ഉദ്യോഗസ്ഥർ, ആരൊക്കെയാണോ ഉത്തരവിട്ടത്, ഇവർ മുഴുവൻ അഴിയെണ്ണുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല.
കൊല്ലാൻ പോയിട്ടൊരു പരിക്കേൽപ്പിക്കാൻ പോലും അവർക്ക് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ എന്തിനാണ് ഈ വെടിവെച്ച് കൊല്ലുന്ന ഉത്തരവുമായി ജനങ്ങൾക്ക് മുന്നിൽ വലിയ ഷോ കാണിച്ചത് എന്നാണ് പലരും ചോദിക്കുന്നത്. ഇനി ഇതിനെ സാധൂകരിക്കുന്ന ചില നിയമവശങ്ങൾ കൂടി, നിയമങ്ങൾ കൂടി ഒന്ന് പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം അനുസരിച്ച് കടുവകളെ ഒന്നാം പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മനുഷ്യജീവന് ഭീഷണി ഉയർത്തുന്ന കടുവയെ വകുപ്പ് പതിനൊന്ന് പ്രകാരം വെടിവെച്ച് കൊല്ലാൻ എങ്ങും തന്നെ ഉത്തരവില്ല. അങ്ങനെ ഒരു ഭീഷണി ഉണ്ടായാൽ നരഭോജി കടുവയായി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു കൂട് സ്ഥാപിച്ച് അതിനെ പിടികൂടുക. കൂട് സ്ഥാപിച്ച് പിടികൂടുന്നത് വിലപ്പോയില്ലെങ്കിൽ അതിനെ മയക്കുവെടി വെച്ച് പിടികൂടി മറ്റേതെങ്കിലും കാട്ടിലേക്കോ ഉൾക്കാറ്റിൽ കാട്ടിലേക്കോ അല്ലെങ്കിൽ സ്ഥിരമായ കൂട്ടിലടച്ച് സംരക്ഷിക്കുക, മൃഗശാല പോലെയുള്ള എവിടെയെങ്കിലും പാർപ്പിക്കുക. ഇതല്ലാതെ ഒരു ഘട്ടത്തിൽ പോലും നൂറുപേരെ കൊന്നെന്ന് പറഞ്ഞാൽ പോലും കടുവയെ വെടിവെച്ച് കൊല്ലാൻ നമ്മുടെ നിയമത്തിൽ വ്യവസ്ഥയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ തന്നെ അറിഞ്ഞിട്ടും ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് മന്ത്രി ശ്രമിച്ചത് എന്നുള്ളതാണ് ഇനി ഏവരുടെയും ചോദ്യം. പഞ്ചാരക്കൊല്ലിയിൽ വലിയ തോതിൽ ജനരോഷമുണ്ടാവുകയും മന്ത്രിയെ തടയുകയും ചെയ്യുന്ന സാഹചര്യം മാധ്യമങ്ങളിലൂടെ നമ്മൾ ഏവരും കണ്ടതാണ്. എന്നാൽ ഈ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ജനരോഷം ആളിക്കത്തുന്നത് തൽക്കാലത്തേക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വെടിവെച്ച് കൊല്ലുന്ന ഉത്തരവുമായി രംഗത്ത് വന്നത്.